നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബംഗാളികൾ കേരളത്തിൽ വന്നിട്ട് അഹങ്കാരം കാണിച്ചാൽ എങ്ങനെയാണ്, അതേപ്പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാനാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ 2 ദിവസം മുമ്പ് നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് മുമ്പിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ മുടങ്ങും, അതായത് തൃശ്ശൂരിൽ നിന്നൊരു 14 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ടെന്ന് തോന്നുന്നു, അതെ ഈ മെഡിക്കൽ കോളേജിനവിടെ. അപ്പോൾ ഈ തിരിയുന്ന മെഡിക്കൽ കോളേജ് തിരിയുന്ന ആ ജംഗ്ഷൻ്റെ അവിടെ ഒരു ബായ് കച്ചവടം ചെയ്യുന്നുണ്ട്, ഒരു ഹോട്ടലും റൂമും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ മിനി കഫേ ആൻഡ് റസ്റ്റോ എന്നാണ്. അപ്പോൾ ഇവിടെ ഞാൻ 2 ദിവസം മുമ്പ് രാവിലെ ചായ കുടിക്കാനായിട്ട് ചെന്നു. ചായ കുടിക്കാൻ ചെന്നപ്പോൾ ഞാനിതിൻ്റെ തൊട്ടടുത്തുള്ള റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഈ റൂം ഞാൻ പൂട്ടി, താക്കോൽ ഞാൻ പോക്കറ്റിൽ വെച്ചു എന്നെനിക്കറിയാം. പക്ഷേ എന്നാലും എനിക്കൊരു സംശയം, അവിടെ നിന്ന് ചായ പറയുമ്പം കൂടുതൽ എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ചായക്ക് പറഞ്ഞു, ചായ കൊണ്ടുവന്ന് വെച്ചു. അത് കുടിക്കാനായിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് സംശയം, സാധനം എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഒരു അരമണിക്കൂറാകും ഇവിടെ പൊറോട്ട ഉണ്ടാക്കാൻ തന്നെ, പൊറോട്ട ഉണ്ടാക്കി കിട്ടണമെന്ന് ഏതൊരു സാധനം ഓർഡർ ചെയ്താലും ആൾക്കാർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ബായിയാണ് അവിടെ ഈ ഹോട്ടൽ പൈസ ഒക്കെ വാങ്ങാനിരിക്കുന്നത്. ഇവനോട് ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ വരാം, എൻ്റെ ചാവി മറന്നു വെച്ചെന്ന് തോന്നുന്നു, ഞാൻ പോയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഉടനെ ചൂടാകുന്ന രീതിയിൽ എന്നോട് പറഞ്ഞു, ഏയ് പൈസ തന്നു പോ, ചായ കുടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, പൈസ തരാനായിട്ട് ഞാൻ ചായ കുടിക്കാണ്ട് പോകണില്ലല്ലോ, ചായ കുടിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഈ ചാവി താക്കോൽ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് ഇപ്പോൾ നോക്കിയിട്ട് വരാം. അങ്ങനെ ഞാനവിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നടന്നു. ഇങ്ങനെ പോക്കറ്റിൽ തപ്പുന്ന സമയത്ത് പോക്കറ്റിൻ്റെ അടിയിലെവിടെ ചാവി കിടക്കുന്നുണ്ട്, ആ താക്കോൽ. അപ്പോൾ വേറെയും പോക്കറ്റിൽ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അപ്പോഴാണ് ഒരു ആശ്വാസമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എൻ്റെ അടുത്ത് മൊബൈലില്ല, മൊബൈൽ ഞാൻ റൂമിൽ പൂട്ടി വെച്ച് പോന്നിട്ടുണ്ട്. അപ്പം ഈ റൂം പൂട്ടാതെ പോകുന്നെന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ ചെന്നത്. അപ്പോൾ റൂമിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ റൂമിലോട്ട് പോണ വഴിക്ക് തന്നെ ഞാനിത് നോക്കി. അപ്പോൾ താക്കോലിൻ്റെ അടുത്തുണ്ട്. ഞാൻ തിരിച്ചു വന്ന് ചായ കുടിച്ചു. ചായ കുടിക്കാൻ ഇരുന്നു. അപ്പോൾ അവൻ നെയ് റോസ്റ്റ്, ഞാൻ പറഞ്ഞില്ല, നെയ് റോസ്റ്റായിട്ട് വരുന്നു. ഞാൻ ചോദിച്ചത് എന്താ എത്ര അരമണിക്കൂറാണോ ചോദിച്ചു. അരമണിക്കൂറെന്ന് പറഞ്ഞ് ഇവനൊരു ചൂടാകുന്ന രീതിയിൽ, ഇവരവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഇവനെന്തൊരു അറപ്പ് പോലെയാണ്. ഇവനെ മോന്തയ്ക്ക് അടിക്കാൻ എനിക്ക് തോന്നിയത്. അപ്പോൾ ആൾക്കാരൊക്കെ ആയിട്ട് ഇവൻ കമ്പനി പറയുന്നു. അപ്പോൾ ഇവന് ഇവിടെ ആൾക്കാർ സപ്പോർട്ട് എന്നുള്ള ഉണ്ടല്ലോ, ആ രീതിയിലാണ് ഇവൻ നിൽക്കുന്നത്. വല്ലാതെ കളി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം കൊടുക്കുമായിരുന്നു, അത് വേറെ വിഷയം. എന്നിട്ട് ഇവനൊരു ആക്കിയ രീതിയിലൊരു നോട്ടം, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നുള്ളത്. ഞാൻ പറഞ്ഞു, എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല.
എന്നിട്ട് ഞാൻ പൈസ കൊടുത്തിട്ട് ഞാൻ 200-ന്റെ നോട്ടാണ് എൻ്റെ അടുത്തുള്ളത്. ആ പൈസ കൊടുത്തു. പൈസ കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് അവൻ്റെ അടുത്ത് ചേഞ്ച് ഇല്ല, ചില്ലറ ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് ചില്ലറ നിങ്ങൾ കൊണ്ടുവരാ, ഞാൻ പിന്നെ തരാൻ പറഞ്ഞു. പിന്നെ തരാമെന്ന് പറഞ്ഞപ്പോൾ അവനത് പറ്റുന്നില്ല. അപ്പോൾ അവന് അവൻ്റെ പൈസ വേണം. എന്നാൽ ഞാൻ പറഞ്ഞ പൈസ ഞാൻ തരാം, പക്ഷേ ആ പൈസയ്ക്ക് ബാക്കി വേണം, ഇപ്പം തന്നെ വേഗം ചേഞ്ച് ചില്ലറയാക്കാൻ പറഞ്ഞു. അപ്പോൾ അവനെ അവൻ്റെ കിച്ചണിലുള്ള വേറൊരു ബംഗാളിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ചില്ലറ മാറി വാ, 100 ചില്ലറ മാറി വരും. 60 രൂപ അവിടെ ആയി, ബാക്കി 140 എനിക്ക് കിട്ടണം. ആ 140 ഞാനവിടെ കിട്ടിയിട്ടാണ് ഞാൻ അവിടെ ഇറങ്ങിയത്. അതല്ലെങ്കിൽ ഞാൻ ഇറങ്ങത്തില്ല, ഞാൻ ആ പൈസ വാങ്ങാതെ പോരത്തുമില്ല. അപ്പോൾ ഇങ്ങനെ ചില ആളുകളുണ്ട്, അവൻ അവൻ്റെ പൈസ വേണം. അപ്പോൾ വരുന്ന കസ്റ്റമറല്ല അവൻ്റെ പ്രശ്നം, അവൻ അവൻ്റെ പൈസയാണ്. മര്യാദക്കാരനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ പൈസ ഞാൻ കൊടുക്കുകയും ചെയ്യും. പക്ഷേ എൻ്റെ അടുത്ത് ഗൂഗിൾ പേ ഉണ്ട്, പക്ഷേ റൂമിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൊബൈൽ അവിടെ കുത്തി വെച്ചു. അവരെനിക്ക് ഗൂഗിൾ പേ വന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ഒരാളുടെ തിന്നിട്ട് ഒരാളുടെ ഹോട്ടലിൽ നിന്നും പൈസ തിന്നിട്ട് പിന്നെ പൈസ കൊടുക്കാതെ പോന്നിട്ടില്ല. കാരണം അങ്ങനത്തെ തക്കിത്തരമൊന്നും നമ്മൾ കാണിക്കത്തില്ല. പക്ഷെ അവൻ അവൻ്റെ ധാർഷ്ട്യം കാണിക്കാൻ അഹങ്കാരം, അവൻ അവൻ്റെ പൈസ വലുതാണ്. കസ്റ്റമറുടെ പൈസ പോയാലും വിഷയമില്ല, അവൻ അവൻ്റെ പൈസ വലുത്. കസ്റ്റമറിന് നീ പിന്നെ കൊടുക്കാം. ഞാൻ പറയാം അതൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. എന്നാൽ എനിക്കത്രയും വേഗം പൈസ നിങ്ങളെടുത്തു, നിങ്ങളുടെ എത്ര ഞാൻ ഭക്ഷണം കഴിച്ച പൈസ, പക്ഷേ എനിക്കിപ്പോൾ ബാക്കി ഇപ്പോൾ തന്നെ കിട്ടണം. ആ പൈസ ഞാൻ വാങ്ങിയിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് വീഡിയോ ചെയ്യണമെന്ന് 2-3 ദിവസമായി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ബംഗാളികൾ ഇവിടെ വന്നൊരു സാമർഥ്യം കാണിക്കുന്നുണ്ട്. ചില ആൾക്കാരെ ശ്രദ്ധിച്ച് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ അവർ അവരുടെ കാലിന് ചോട്ടില്ല, അതായത് നമ്മളെന്തോ സൗജന്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ ചെന്ന പോലുള്ളൊരു രീതിയാണ് അവർക്ക്. കാരണം ഇവനെ കാട്ടി കൊടുത്ത് വിട്ടിട്ട് സമയം കഴിഞ്ഞു. ഈ അടുത്ത് ബംഗാളികളൊക്കെ കേരളത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടിരുന്നു. പക്ഷേ അതെനിക്ക് നോക്കാൻ പറ്റില്ല. മിനിയാന്നൊരു വീഡിയോ ഉണ്ട്, ബംഗാളികൾ ആരും പോകത്തില്ല, ഞങ്ങൾ ഇവിടെ തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട് പോയി എന്ന് പറഞ്ഞ ഒരു വീഡിയോ കണ്ടു. അതും നോക്കാൻ പറ്റില്ല. പക്ഷേ അത് നോക്കിയതിന് ശേഷം നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് അറിയത്തുള്ളൂ. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ആളുകളായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല. അതായത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ താമസിക്കുന്നവരും അല്ല പുറത്തുനിന്ന് വരുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ അവൻ ഈ ചില്ലറ നേരത്തെ തന്നെ ചേഞ്ചാക്കി വെക്കുക നോട്ട്. അതായത് 200 500 ഒക്കെ ആയിട്ട് ചിലപ്പോൾ ആൾക്കാർ ചെല്ലും, ആളുകൾ ചെല്ലുന്നവരുണ്ടാവും, ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നവരുണ്ടാവും, മറ്റ് വേറെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ടാവും. അപ്പോൾ ചെല്ലുന്നവരുടെ കയ്യിൽ നിന്നും കറക്റ്റ് 100 200 ആയിട്ട് ആരും കരുതി പോകില്ല. ചിലപ്പോൾ 500-ന്റെ നോട്ടായിട്ട് പോകും. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് കൊടുക്കാം. അപ്പോൾ അത് ഈ ഹോട്ടലുകാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ 2-3 ദിവസമായിട്ട് ഞാനിത് ചെയ്യണമെന്ന് പറയുന്നു. ചെയ്യേണ്ടെന്ന് കരുതുമ്പോൾ ഇവൻ്റെ ആ ധാർഷ്ട്യം ഒന്ന് കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി മേലാൽ ഒരിക്കലും ഒരാളോട് ഇങ്ങനെ സംസാരിക്കരുത്. അവൻ്റെ പൈസയും കൊണ്ടൊന്നും ഞാൻ ഈ ലോകം വിട്ട് പോണില്ല. പക്ഷേ കസ്റ്റമറുടെ മുന്നിൽ താഴുന്നതാണ് ഏത് ഹോട്ടലുകാരായാലും നല്ലത്. അത് എവിടെ ആയാലും. അതല്ലെങ്കിൽ ആ കസ്റ്റമറോട് പറയാം, ദയവ് ചെയ്ത് 2 മിനിറ്റ് നിൽക്കുക, ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, ഞാൻ ചില്ലറയാക്കട്ടെ. ആ ചില്ലറ ഇല്ലയെന്ന് പറഞ്ഞാൽ എടുത്ത് എൻ്റെ അടുത്ത് തന്നേരെ, എൻ്റെ അടുത്ത് ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ചില്ലറ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് അപ്പം തന്നെ കൊടുക്കും. ചില്ലറ ഇല്ലാത്തതുകൊണ്ടാണ് 200 കൊടുത്തത്. എന്നിട്ട് ചില്ലറ ഇല്ലയെന്ന് പറഞ്ഞ് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ തരാമെന്ന് പറഞ്ഞു. പിന്നെ തരാമെന്ന് പറഞ്ഞപ്പോൾ അവന് പറ്റത്തില്ല. ശരി എന്നാൽ മാറ്റി തരാൻ പറഞ്ഞു. അവിടെ നിന്ന് വാങ്ങാണ്ട് ഞാൻ പോയില്ല. ശരി, ഈ കാര്യം ജനങ്ങളെ അറിയിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഞാൻ ഈ ഇവൻ തന്നെ ഏതൊരു ഹോട്ടലുകാർ ചെയ്താലും അത് തന്നെ ചെയ്യും. ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെ വേറൊരു ഹോട്ടലുണ്ട്, നമ്മുടെ മലയാളികളുടെ ഹോട്ടൽ. അവിടെയാണ് ചായ കുടിക്കാൻ പോകുന്നത്. കുഴപ്പമൊന്നുമില്ല, ഫുഡ് കഴിക്കുന്നു. പിന്നെ നമുക്ക് ഡ്യൂട്ടിയുള്ള സമയത്ത് ഞാൻ അവിടുന്ന് നമ്മുടെ മില്ലിൽ പോയി കഴിക്കും. ഇവിടെ മില്ലിൽ സെക്യൂരിറ്റിയാണ് ഡ്യൂട്ടി ചെയ്യുന്നത്, എലൈറ്റിൻ്റെ ഒരു അഗ്രോ മില്ലിൽ. അപ്പോൾ അവിടെ എന്താണ് അവിടെ പോയി കഴിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഈ ബംഗാളികളുടെ ഇതാണ്, ഭരണമാണ് അവിടെ. ബംഗാളികൾ ഉണ്ടാക്കുന്നത് നമ്മൾ കഴിക്കുന്നു. ഇതിന് മുമ്പ് ഞാൻ ഈ അഗ്രോവിനെ പറ്റി ഒരു വീഡിയോ 2 ദിവസം മുമ്പ് ചെയ്തതാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഭക്ഷണം നമുക്ക് ശരീരത്തിൽ പിടിക്കില്ല. ചിലപ്പോൾ ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റോ അതുപോലുള്ള കംപ്ലൈൻറ്റ്, കറിയും ഫുഡൊന്നും വലിയൊരു ക്ലിയർ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പൈസ കൊടുത്ത് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിൻ്റെ കാര്യം. അവിടെ ജോലി ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് കഴിക്കും, അല്ലാത്തപ്പോൾ ഞാൻ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. കാരണം ഈ എവിടെയും ഫുഡ് ക്ലിയർ ഇല്ല. കാരണം എല്ലായിടത്തും ബംഗാളികൾ വന്ന് അതിഥികൾ കയറിയിട്ടാണല്ലോ ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ മലയാളീസൊക്കെ മാറിയിരിക്കുക, അതിഥികളാണ് ഇപ്പോൾ എല്ലായിടത്തും ഫുഡ് ഉണ്ടാക്കലും പൊറോട്ട ഉണ്ടാക്കലും ചപ്പാത്തി ഉണ്ടാക്കുന്നതും നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്നതും ചവിട്ടി പരത്തുന്നതും ഇടിച്ച് പരത്തുന്നതും ഒക്കെ ഈ അതിഥികളാണ്. അപ്പോൾ ഈ അതിഥികളുടെ കൈയും കാലും പിടിച്ചിട്ടാണ് ഇപ്പോൾ മലയാളികൾ നിൽക്കുന്നത്. മലയാളികളുടെ ഒരു ഗതികേട് ആലോചിക്കണമല്ലോ. ശരിയെന്നാൽ നിർത്തുവാണ്. ഓക്കെ.